എന്നാലും എന്നാലും എൻ്റെ മോളെ നിന്റെ തലയിൽ നിറയെ പേനാണല്ലോ. ആ ഹലോ, എല്ലാവർക്കും എൻ്റെ siva thandavam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് sivanandha. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തായിരുന്നു ഇന്ന് സ്പെഷ്യല്? എല്ലാവരുടെ വീട്ടിലും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ പേര് മഴയായിരുന്നു, ഇപ്പഴാ ഒന്ന് തോന്ന് കിട്ടിയേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പാരഡി സോങ് ആണ്. എല്ലാവർക്കും പാരഡി സോങ് ഇഷ്ടമാണല്ലോ അല്ലേ? ഇത് ഞങ്ങൾ എഴുതിയതാണേ, കുറച്ച് വരികളേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. ഞങ്ങളുടെ പാരഡി സോങ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമ്മുടെ പാരഡി സോങ് തുടങ്ങിയാലോ? അപ്പൊ കൂട്ടുകാരി, ഞാൻ പാടാൻ പോവുകയാണേ, നിങ്ങൾ കേൾക്കാൻ റെഡി ആയിക്കോളൂ. ഒട്ടിയൊട്ടിയിരിക്കാൻ ഭയമാണ്, നിന്റെ തലയിൽ നിറയെ പേനാണ്. പേന് കടിച്ചാൽ ചൊറിച്ചിലാണ്, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മടുപ്പാണ്. എന്നാലും എന്നാലും എൻ്റെ മോളെ നിന്റെ തലയിൽ നിറയെ പേനാണല്ലോ. ആ മറ്റാരും കാണാതെ ചൊറിയാം. ഒട്ടിയൊട്ടിയിരിക്കാൻ ഭയമാണ്, നിന്റെ തലയിൽ നിറയെ പേനാണ്. പേന് കടിച്ചാൽ ചൊറിച്ചിലാണ്, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മടുപ്പാണ്. അപ്പൊ എങ്ങനാ, ഇഷ്ടായോ എൻ്റെ പാട്ട്? ഇഷ്ടായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുതേ. എൻ്റെ പുതിയ വീഡിയോയുമായി ഞാൻ പിന്നീട് വരാം. Bye bye.